അത് ചെയ്താൽ മതിയായിരുന്നു അല്ലേ, ഛേ ഇതിങ്ങനെ ചെയ്യായിരുന്നു അല്ലേ. 2500 സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. ഒരു വീടാണ്, ഒരു കുടുംബമാണ്, എന്തൊക്കെ പറഞ്ഞാൽ ഡെയിലി ഉപയോഗിക്കാത്ത ഒരുപാട് സാധനങ്ങൾ മാറ്റി വെക്കാണ്ടാവും. വീട് നിർമ്മിക്കുന്ന സമയത്ത് നമ്മൾ മറന്നു പോകാൻ സാധ്യതയുള്ള 5 കാര്യങ്ങളാണ്. ഈ ഒരു ആൾ വിചാരിച്ചാൽ വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ഗ്ലാസിൻ്റെ തൊട്ടടുത്തായിരിക്കും ഒരുപക്ഷെ ലോക്ക്. കണ്ണിന് വരെ അസുഖങ്ങൾ വരുന്ന, ഉറക്കിന് ഇല്ലാതിരിക്കുന്നത്, കണ്ണിന് നേരിട്ടടിക്കുന്ന, റെറ്റിനയ്ക്ക് പ്രോബ്ലം വരുന്ന വരെ ലൈറ്റുകൾ നമ്മളറിയില്ല, നല്ല പ്രകാശം ഉണ്ടാവും. ഹലോ, ഞാൻ Silvan Mustafa. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വീട് നിർമ്മിക്കുന്ന സമയത്ത് നമ്മൾ മറന്നു പോകാൻ സാധ്യതയുള്ള 5 കാര്യങ്ങളാണ്. പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകും. വീട് പണിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് കഴിഞ്ഞ ഒരാളോട് നിങ്ങളെ കൂട്ടുകാരോട് ചോദിച്ചോക്ക്, അത് ചെയ്താൽ മതിയായിരുന്നു അല്ലേ, ഛേ ഇതിങ്ങനെ ചെയ്യായിരുന്നു അല്ലേ, എങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കും. വളരെ നമ്മൾ ഒരുപാട് ആളുകളായിട്ട് ബന്ധമുണ്ടായതുകൊണ്ട്, കൺസ്ട്രക്ഷൻ മേഖലയിലായതുകൊണ്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മൾ 5 പോയിന്റ് നമ്മൾ മറന്നു പോകുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന 5 പോയിന്റ് നിങ്ങളോട് ചർച്ച ചെയ്യണം. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, വീടിന്റെ സൗകര്യം. വീടൊക്കെ കേട്ടിട്ടുണ്ടാവും, 2 നില വീട്, 2500 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ടാവും. പക്ഷേ അവൻ്റെ ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ ആ വീടിലുണ്ടാവില്ല. ഒരു എക്സാമ്പിൾ, ഒരു പ്രൊഫഷണലായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്, ആൾക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാനുള്ള ഒരു ഓഫീസ് ഏരിയ, ഇപ്പോൾ കോമൺ ആളുകൾ വന്നിരിക്കാൻ പറ്റുന്ന ഓഫീസ് സെറ്റ് ചെയ്യുന്നുണ്ടാവും. അവർക്ക് സ്വസ്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന, വർക്ക് ഫ്രം ഹോം ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പുതിയ ക്രിയേറ്റിവിറ്റി ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫീസ് പോലും 2500 സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയിട്ട് 500-400 സ്ക്വയർ ഫീറ്റിലെ ഓഫീസിൽ ഇരുന്നിട്ടായിരിക്കും നമ്മളെ പണി മൊത്തം എടുക്കുന്നുണ്ടാവുക. 2800 സ്ക്വയർ ഫീറ്റ്, 2500 സ്ക്വയർ ഫീറ്റ് നമ്മൾ സ്വന്തമായിട്ട് ഒരു വീടുണ്ടാക്കിയിട്ട് നമ്മളെ സൗകര്യത്തിലുള്ള ഒരു ഓഫീസ് നമ്മളവിടെ സെറ്റ് ചെയ്യാൻ മറന്നു പോകും. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, നമ്മൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടോ ആ ജോലിയുടെ സ്വഭാവമുള്ള ഒരു സൗകര്യം, ജോലിക്ക് പറ്റിയൊരു സൗകര്യം വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെയ്തു വെക്കുന്നത് കുറച്ചൊക്കെ നല്ലതായിരിക്കും. കാരണം നമ്മളെ നാട്ടിലിപ്പോൾ കൊറോണ വന്ന സമയത്ത് വർക്ക് ഫ്രം ഹോം ഇരുന്നപ്പോഴാണ് ആളുകൾക്ക് പല കാര്യങ്ങളും പോരായ്മകളും മനസ്സിലായത്. ഒരു മര്യാദക്കൊരു ലാപ്ടോപ്പ് വെച്ചിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സൗകര്യം പോലും ഇല്ലാത്ത പല വീടുകളും ഉണ്ടാവും. അപ്പോൾ സൗകര്യം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പക്ഷെ നമ്മളത് മറന്നു പോകും. വീട് പണിക്ക് പ്ലാനൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അടിപൊളി വീടാണ് നടത്തിക്കോന്നറിയും, പക്ഷെ എനിക്ക് ആവശ്യമുള്ള സൗകര്യം ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. രണ്ടാമത് സ്റ്റോറേജ്. വീടൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എല്ലാ സൗകര്യങ്ങളുണ്ടാവും. പക്ഷേ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഫ്രീക്കൻ ചെക്കന്മാർക്കും ആ കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപാട് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് പ്രോപ്പറായിട്ട് വെക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. അത് പിന്നീട് വീട് പണി കഴിഞ്ഞ ശേഷം ജനാലിൻ്റെ അവിടെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ഒരു വാർഡ്രോബ്സിൽ വെച്ചിട്ട് തികയാതെയും തള്ളി നിന്നിട്ടും ഒരു വൃത്തികേടായിട്ട് മാറുന്ന സൗകര്യം. സൗകര്യപ്പെടുത്തുന്ന രീതിയിലുള്ള സ്റ്റോറേജ് ഏരിയകൾ നമുക്ക് എന്ത് ചെയ്യും, ബോക്സ് ടൈപ്പിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും വീടുണ്ടാക്കുന്ന സമയത്ത്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതേ ചെലവിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സംഭവം കൂടിയാണ് മാക്സിമം സ്റ്റോറേജ് ഏരിയകൾ. ഒരു വീടാണ്, ഒരു കുടുംബമാണ്, എന്തൊക്കെ പറഞ്ഞാലും ഡെയിലി ഉപയോഗിക്കാത്ത ഒരുപാട് സാധനങ്ങൾ മാറ്റി വെക്കാനുണ്ടാവും, എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങളുണ്ടാവും, വല്ലപ്പോഴും ഒക്കേഷനിൽ എടുക്കുന്ന സാധനങ്ങളുണ്ടാവും. അതൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളില്ലാതെ പുതിയ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് പെട്ടിരിക്കുന്ന ആളുകളെ നമുക്ക് കാണാറുണ്ട്. മൂന്നാമതായിട്ട് പറഞ്ഞത് സേഫ്റ്റി. നല്ല ഭംഗിയുള്ള വീടായിരിക്കും. ഈ ഒരു ആൾ വിചാരിച്ചാൽ വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ഗ്ലാസിൻ്റെ തൊട്ടടുത്തായിരിക്കും ഒരു പക്ഷേ ലോക്ക്, ആ ഗ്ലാസ് പൊട്ടിച്ച് ലോക്ക് ഇങ്ങനെ കൈയിടാൻ പറ്റുന്ന, എൻ്റെ വീട്ടിലെ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിരുന്നു.
പിന്നീട് ആ വിൻഡോക്ക് ഞാൻ വലിയ ഒരു സ്റ്റീലിൻ്റെ പട്ട കൊടുത്ത് അടിച്ച് ക്ലോസ് ചെയ്തപ്പോഴാണ് അത് മാറിയത്. ഭംഗിയിലപ്പുറം സേഫ്റ്റിക്ക് ഉതകുന്നതായിരിക്കണം വീട്. കാരണം നമ്മുടെ നാട്ടിൽ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് മോഷണ കഥകളൊക്കെ കേൾക്കാറുണ്ട്. ശ്രദ്ധയില്ലായ്മ മൂലം വിൻഡോ തുറന്നു, ഡോറ് തുറന്നു എന്നൊക്കെ കേൾക്കാം. അപ്പോൾ സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ വീട്. വീടല്ല സൗകര്യം ഉണ്ടാവണം, പക്ഷെ നമ്മൾ സേഫ്റ്റിയും കൂടെ നോക്കുന്നതായിരിക്കണം വീട്. 4 ലൈറ്റിംഗ്. ലൈറ്റിംഗ് ഒരു മർമ്മ പ്രധാനപ്പെട്ട ഭാഗമാണ്. ചില സമയത്ത് നമ്മളെ റൂമിൽ ആവശ്യമായിട്ടുള്ള ലൈറ്റ് ഉണ്ടാവില്ല, ചില സ്ഥലത്ത് ആവശ്യത്തിലപ്പുറം ലൈറ്റ് ഉണ്ടാവും. പണ്ടൊക്കെ നമ്മളെ വീട്ടിലേക്ക് 2 പോയിന്റ് എടുത്ത് 2 സ്ഥലത്തും ഒരു 110 ലൈറ്റ് ഇടുന്ന ഒരു കാലമായിരുന്നു. ഇന്ന് അതല്ല. നമ്മൾ കുട്ടികളെ സ്റ്റഡി ചെയ്യുന്ന ഏരിയയിൽ കുട്ടികൾക്ക് വെക്കുന്ന ലൈറ്റുകൾ എന്താ പറയുക, ഇതിപ്പോൾ നമ്മളെ ലൈറ്റിൻ്റെ ഒരു കാറ്റലോഗാണ്, ലൈറ്റിംഗ് കാറ്റലോഗ്. ഇതിന് ഇത്രത്തോളം ഒരു ലൈറ്റിന് കാറ്റലോഗ് വേണമെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഓരോ ലൈറ്റിനും അതിൻ്റെ സ്പെക്ക് വരെ കൊടുത്തിട്ടുണ്ട് ജിഫക്സിൻ്റെ. ഇതിൻ്റെ സ്പെക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കൊമേഴ്ഷ്യൽ ആവശ്യത്തിനൊക്കെ ശ്രദ്ധിക്കാറ്. പക്ഷേ ഇത് വീട്ടിലേക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ചില ലൈറ്റുകൾ കുട്ടികളെ കണ്ണിന് വരെ ബാധ്യത വരും, കണ്ണിന് വരെ അസുഖങ്ങൾ വരുന്ന, ഉറക്കിന് ഇല്ലാതിരിക്കുന്നത്, കണ്ണിന് നേരിട്ടടിക്കുന്ന റെറ്റിനൊക്കെ പ്രോബ്ലം വരുന്ന വരെ ലൈറ്റുകൾ നമ്മളറിയില്ല, നല്ല പ്രകാശം ഉണ്ടാവും. അപ്പോൾ ലൈറ്റിങ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആവശ്യമായിട്ടുള്ള ലൈറ്റുകൾ പഠിക്കുന്ന സ്ഥലത്ത് ആവശ്യമായ ലൈറ്റുകൾ നമ്മളറിയാം, കിടക്കുന്ന ഭാഗത്ത്, എല്ലാവരും കൂടി ഇരിക്കുന്ന ഭാഗത്ത് അതിനാവശ്യമായിട്ടുള്ള ലൈറ്റ്. ചില വീട്ടിൽ ഹോം ടൂർ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ചില കിച്ചണിലൊക്കെ നമ്മൾ ലൈറ്റ് ഇടുമ്പോൾ കിച്ചൺ നല്ല ഭംഗിയുണ്ടാവും, പക്ഷേ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ആ കിച്ചണ് വീഡിയോ എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ലൈറ്റ് ഇടുമ്പോൾ അതെല്ലാം കാണുന്ന രീതിയിലുള്ള ലൈറ്റുകൾ. ഇപ്പം ലുമിൻസ് ആണ് പ്രത്യേകത. നമ്മുടെ 4 ലൈറ്റ് ഇട്ടിട്ട് കാര്യമില്ല, അതിൻ്റെ എത്ര ലുമിൻസ് താഴത്തേക്ക് എത്തും നമുക്ക് അറിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ചാൽ മാത്രമേ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റിങ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കാം. അഞ്ചാമത്തത് കംപ്ലീഷൻ. വീട് പണിയാണ്ട് എത്തും, ചിലപ്പോൾ മുറ്റമണി നമ്മളെ കൊണ്ട് ബഡ്ജറ്റോട് എടുക്കാൻ സാധിക്കില്ല, ഗേറ്റ് വെച്ചിട്ടുണ്ടാവില്ല, ചില റൂമിന് ഡോർ വെക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ കംപ്ലീഷൻ നമ്മൾ മിനിമം ചെയ്യേണ്ട കംപ്ലീഷൻ നമ്മൾ ആദ്യത്തെ പ്ലാനിൽ തന്നെ ഉണ്ടായിരിക്കണം. ചില പിന്നീട് നമ്മളിപ്പോൾ വീട് പണി നടക്കുന്ന സമയത്ത് ഗേറ്റ് വെച്ചില്ല എന്ന് കൂട്ടുക, മതിൽ ചെയ്തില്ല, ബഡ്ജറ്റ് കൊണ്ട് പറ്റാത്തതുകൊണ്ട് ചെയ്തില്ല, പിന്നെ ഒരു 5 കൊല്ലത്തിൽ തിരിഞ്ഞു നോക്കണ്ട, നമ്മളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർന്നിട്ട് നമ്മളൊരു ഗേറ്റ് വെക്കലുണ്ടാവില്ല. എക്സാമ്പിൾ പറയാം. അല്ലെങ്കിൽ ഒരു മുറ്റത്തിലൊരു മതിൽ കൊടുത്തില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ഭാഗത്ത് റൂമിൽ പെയിൻ്റ് അടിച്ചില്ല, അല്ലെങ്കിൽ ഒരു ബാത്റൂം നമ്മൾ ശരിയാക്കിയില്ല ബഡ്ജറ്റില്ലാതെ, പിന്നീട് നോക്കിക്കോ അത് 2-3 കൊല്ലം കിടന്നിട്ടും നമ്മൾ അവിടെ ടച്ച് ചെയ്യലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക ഉള്ളത് വീട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്ലാനിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മൾ ഇങ്ങനത്തെ 5 സിമ്പിൾ കാര്യങ്ങൾ എല്ലാവരും വീടുണ്ടാക്കുമ്പോൾ അധികം ആളുകളും മറന്നു പോകാറുണ്ട്. ഇനി നിങ്ങൾ മറക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കൊരു ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ തന്നെ അറിയിക്കണം. നിങ്ങൾക്ക് ഇതിലേറെ നല്ല സജഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. അടുത്ത വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം. നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് അവരുടെ വീട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി നല്ല ഉപകാരമായി എന്ന് പറഞ്ഞ് നമ്മളെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോസും റിവ്യൂസൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ Silvan Mustafa എന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ കസ്റ്റമർ റിവ്യൂ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മളായിട്ട് ഒരു ബന്ധം കൊണ്ട് കിട്ടുന്നതാണ്. അത് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ അതിൻ്റെ കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. Thank you.